പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ശിവഗിരി മഠവും സംസ്ഥാന സർക്കാരും പരസ്യമായി ഏറ്റുമുട്ടാറില്ല. എന്നാൽ ഇപ്പോൾ ബദ്ധശത്രുക്കളെ പോലെ മനസ്സിൽ വൈര്യം നിറച്ച് പുറത്ത് ചിരിക്കാൻ ശ്രമിക്കുകയാണ് ഇരുകൂട്ടരും. അതിനിടയിൽ സഹികെട്ടാണ് മന്ത്രി kadakampally surendran കഴിഞ്ഞ ഞായറാഴ്ച സ്വാമിമാരെ വേദിയിലിരുത്തി വിമർശിച്ചത്. ബി ജെ പിയുടെ ഗൂഢലക്ഷ്യമാണ് ശിവഗിരിയെ സർക്കാരുമായി അകറ്റുന്നതെന്നാണ് സി പി എം വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കരുതലോടെയാകും മുന്നോട്ടു പോവുക. കേരളത്തിലെ നേതാക്കളുടെ തന്ത്രം ഫലിക്കാതെ വന്നപ്പോൾ മഠത്തെ കയ്യിലെടുക്കാൻ മോദി amit shah സഖ്യം കുഴിച്ച കുഴിയിൽ സന്യാസിമാർ കൂട്ടത്തോടെ വീഴുകയാണെന്നാണ് സി പി എം ആരോപിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായി ശക്തമായി ആഞ്ഞടിക്കുന്നതും അതിന് തെളിവാണ്. മുന്നണിയിലുണ്ടെന്ന് പറയുമ്പോഴും നിർണായക ഘട്ടങ്ങളിൽ ചുവടുമാറ്റുന്ന B D J എസിനെ വരുതിയിലാക്കുക എന്ന ലക്ഷ്യവും ഇതിലൂടെ ബി ജെ പിക്കുണ്ട്. മഠത്തെ ഒപ്പം നിർത്തിയാൽ വെള്ളാപ്പള്ളിയെയും മകൻ തുഷാറിനെയും വരുതിയിലാക്കാമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നു. ബി ഡി ജെ എസിലൂടെ ഈഴവ സമുദായത്തെ മുഴുവൻ കയ്യിലെടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും സാധിക്കാതെ വന്നതോടെയാണ് സമാന്തരമായി ശിവഗിരി മഠത്തെയും സ്വന്തം പാളയത്തിലെത്തിക്കാൻ മോദി amit shah സഖ്യം ശ്രമം തുടങ്ങിയത്. കേന്ദ്ര സഹമന്ത്രി അൽഫോൺസ് കണ്ണന്താനമാണ് കേന്ദ്ര സർക്കാരിന്റെ ദൂതനായി നിരന്തരം സന്യാസിമാരുമായി ബന്ധപ്പെടുന്നത്. മഠത്തിന്റെ അകമഴിഞ്ഞ പിന്തുണ സമുദായ അംഗങ്ങൾക്കിടയിൽ ബി ജെ പി അനുകൂല സാഹചര്യം വളർത്താൻ സഹായിക്കും. ഏറെ നാളത്തെ അകൽച്ചയ്ക്ക് ശേഷം മഠവുമായി കൈകോർത്ത വെള്ളാപ്പള്ളി ശിവഗിരിയിലെ സന്യാസിമാർക്ക് മുകളിൽ പറക്കില്ലെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വരുന്ന തെരഞ്ഞെടുപ്പിൽ മഠത്തിന് കൂടി സ്വീകാര്യനായ വ്യക്തിയെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കാനുള്ള അണിയറ നീക്കങ്ങളും സജീവമാണ്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് മഠത്തിനെതിരെ വിമർശനത്തിന് മന്ത്രി കടകംപള്ളി തയ്യാറായത്. S N D P union general secretary Vellappally നടേശനെ നവോത്ഥാന മതിലിലൂടെ അടുപ്പിക്കാൻ സർക്കാരിനായിരുന്നു. ഇതിനിടെയാണ് ശിവഗിരിയുടെ മലക്കം മറിച്ചിൽ. ബി ജെ പിയുമായുള്ള സന്യാസിമാരുടെ ബാന്ധവത്തിൽ pinarayi vijayan അസ്വസ്ഥനാണ്. അതാണ് ശിവഗിരി തീർത്ഥാടന സർക്യൂട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് മന്ത്രി കടകംപള്ളിയുടെ വാക്കുകളിലൂടെ പുറത്തുവന്നത്. ഗൂഢനീക്കം നടത്തുന്നത് സന്യാസിമാർക്ക് ചേർന്നതല്ലെന്ന കടകംപള്ളിയുടെ ആക്ഷേപത്തിന് മിനിറ്റുകൾക്കുള്ളിൽ സ്വാമി ശാരദാനന്ദ മറുപടി നൽകിയതോടെ പുതിയ പോർമുഖം തുറക്കുകയാണ്. തീർത്ഥാടന സർക്യൂട്ട് പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെതാണെന്നും സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളെ കേന്ദ്രം ബൈപ്പാസ് ചെയ്യുന്നത് കേന്ദ്ര സംസ്ഥാന ബന്ധത്തെ ബാധിക്കുമെന്നും കടകംപള്ളി പറഞ്ഞു. I T D C A പദ്ധതി ഏൽപ്പിച്ചതിൽ സംസ്ഥാന സർക്കാരിന് എതിർപ്പില്ല. ഇതിനു പിന്നാലെയാണ് ശിവഗിരി മഠത്തിലെ സന്യാസിമാർക്കെതിരെ കടകംപള്ളി ആഞ്ഞടിച്ചത്. മഠത്തിലെ സന്യാസിമാരുടെ സങ്കുചിത രാഷ്ട്രീയ താൽപര്യം ആശാവഹമല്ലെന്നായിരുന്നു മന്ത്രിയുടെ വിമർശനം. പിന്നാലെ പ്രസംഗിച്ച സ്വാമി ശാരദാനന്ദ ഗൂഢനീക്കങ്ങൾ സന്യാസിമാരുടെ രീതി അല്ലെന്നും ശിവഗിരി മഠത്തിലെ സന്യാസിമാർക്ക് രാഷ്ട്രീയ താൽപര്യങ്ങളില്ലെന്നും തിരിച്ചടിക്കുകയും ചെയ്തു. ഇതോടെ ഇരു കൂട്ടരും തമ്മിൽ കടുത്ത അകൽച്ചയിലാണ്. ഇതേസമയം സർക്കാരും മഠവും തമ്മിലുള്ള കലഹം ആസന്നമായ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുതലെടുക്കാനുള്ള തന്ത്രം മെനയുകയാണ് ബി ജെ പി. മുൻ മഠാധിപതിയായ സ്വാമി പ്രകാശാനന്ദയെ പോലും ഒഴിവാക്കി നിലവിലെ മഠാധിപതി വിശുദ്ധാനന്ദയ്ക്ക് ഓർക്കാപ്പുറത്ത് പത്മശ്രീ നൽകിയതിലൂടെ സന്യാസിമാരുമായി മാനസികമായി അടുപ്പമുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. ഇതെല്ലാം ഗൗരവത്തോടെയാണ് സി പി എമ്മും മുഖ്യമന്ത്രിയും കാണുന്നത്.